അപ്പോ ഇതാണ് കേട്ടോ നമ്മുടെ ആരതി നമുക്ക് തന്ന നമ്മുടെ പുതിയ ഡി ജെയുടെ ക്യാമറ. എവിടെ അമ്മൂസ്? എവിടെ അമ്മൂസ്? ദേ കിടക്കുന്നത് കേട്ടോ. ഇതാണ് ഈ കിടക്കണത്. ശുപ്പണ്ടിക്കുട്ടിയാ, ശുപ്പണ്ടിക്കുട്ടി കിടക്കുവാണ് കേട്ടോ. ദേ ഇവിടെ ഒരുത്തനുണ്ട്. എടാ നീ എന്തിനാ ഈ കാണിച്ചോണ്ടിരിക്കണ? ഏ നീ ഇത് തിന്നുവാ? നീ ഇത് ഇതിൻ്റെ അകത്ത് എല്ലൊക്കെ ഉണ്ട്, വായൻ്റെ അകത്ത് കുത്തി കയറുന്നതിന്റെ തന്നെ തന്നെ. അയ്യോ ചോ ചോ, ഇത് അച്ചായക്ക് ടച്ചിങ്ങാ, ടച്ചിങ്, ബിയറിന്റെ കൂടെ ടച്ചിങ്. ഇവരടിച്ച് തീർക്കുക. ഏ ചിക്കൻ ഞാൻ കൊടുത്തോണ്ടിരിക്കുക. ഇവൻ എല്ലായിടത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ എന്റെ പൊന്നേ. എടാ ഒന്ന് കണ്ണ് തെറ്റിയപ്പോ നീ എന്താണ് ഇവിടെ കാണിച്ചത്? ചിക്കൻ കൊടുത്തു കേട്ടോ, ചിക്കൻ കൊടുത്തു ആർക്ക്. കൊള്ളാം കേട്ടോ. തരി അമ്മൂസേ. ഏ അമ്മൂസേ എന്തിനൊക്കെ ഒന്ന് പറഞ്ഞേടി.
എന്താണ് Guys, സുഖമാണോ?
സുഖമല്ല ഗൈസ്, സുഖമല്ല. ഇവള് ഭയങ്കര ഉഡായിപ്പാണ് കേട്ടോ. ഇവള് ഇവളിങ്ങനെ പലതും കാണിക്കും കേട്ടോ. ഇവളിവിടെ കിടന്നുകൊണ്ടിരിക്കുവാണ്, പക്ഷെ ഇവളിവിടെ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഞാൻ വീഡിയോ
നമ്മളിതൊന്നും വലിയ കാര്യമാക്കുന്നില്ല ഗൈസ്. നമുക്ക് ബിയറുണ്ട് കുടിക്കാൻ, ബിയറുണ്ട്. എടി എന്താടി മുഖത്തോക്കി പറയടി, നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
എന്താ എന്നടാ നിനക്ക്? ഞാൻ വീഡിയോ എടുക്കുക,
എടി പറയടി, നീ പറയടി.
ഞാൻ വീഡിയോ ഞാൻ.